എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 5, 6, 7 വാക്യങ്ങൾ. കയീനിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയീന് ഏറ്റവും കോപമുണ്ടായി, അവന്റെ മുഖം വാടി. എന്നാൽ യഹോവ കയീനോട്, നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നതും എന്ത്? നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമുണ്ടാകില്ലയോ? നീ നന്മ ചെയ്യുന്നെങ്കിലോ പാപം വാതിക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിങ്കലേക്ക് ആകുന്നു, നീയോ അതിനെ കീഴടക്കണം എന്ന് കൽപ്പിച്ചു. ഭൂമിയിലെ ആദ്യത്തെ സഹോദരങ്ങൾ ദൈവത്തിന് വഴിപാടുമായി പോയി. ഈ ദൈവത്തിന് വഴിപാട് അർപ്പിക്കണം എന്നുള്ള ചിന്ത ഒരുപക്ഷെ ആദമിൽ നിന്ന് അവർക്ക് ലഭിച്ച അറിവായിരിക്കാം. എന്നാൽ ഹാബേലിലും അവന്റെ യാഗത്തിലും ദൈവം പ്രസാദിച്ചു എന്ന് കയീൻ മനസ്സിലാക്കുകയും തന്റെ വഴിപാടിൽ ദൈവം പ്രസാദിച്ചില്ല എന്ന് ഗ്രഹിച്ച ശേഷം ദൈവം തനിക്കൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണ്. നീ നന്മ ചെയ്യുന്നെങ്കിൽ പ്രസാദം ഉണ്ടാകുമായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് നീ കോപിക്കുന്നത് എന്തേ? പാപം വാതിക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹവും നിന്നോടാണ്, പക്ഷെ നീ അതിനെ ജയിക്കണം. ഒരു സെക്കൻഡ് ചാൻസ് ദൈവം കൊടുക്കുകയാണ്. ഇവിടെ ആരാധനയിൽ അല്ലെങ്കിൽ വഴിപാടിൽ ഉണ്ടായ പരാജയം തിരുത്താനൊരു അവസരം ദൈവം കൊടുത്തു. ദൈവം പ്രസാദിച്ചില്ലെങ്കിൽ പ്രസാദിക്കുന്ന വഴിപാട് എങ്ങനെ അർപ്പിക്കണമെന്ന് മനസ്സിലാക്കി ചെയ്യേണ്ടതാണല്ലോ. എന്നാൽ ആ ഒരു ക്രമീകരണത്തിലേക്ക് വരുവാനോ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാനോ കയീൻ താല്പര്യപ്പെടുന്നില്ല. തന്റെ കോപം കൊലപാതകത്തിൽ അവസാനിച്ചു. ദൈവം പറഞ്ഞതുപോലെ പാപം വാതിക്കൽ കിടന്നു. കയീന് പാപത്തെ പിടിച്ചടക്കാൻ കഴിയാതെ പോയതുകൊണ്ട് പാപം കയീനെ ജയിച്ചു, അല്ലെങ്കിൽ കയീനെ അടക്കി.
ദൈവം നമുക്ക് തരുന്ന ചാൻസ് നമുക്കറിയാമല്ലോ. കർത്താവ് ശമര്യക്കാരി സ്ത്രീയുമായിട്ട് സംഭാഷിക്കുമ്പോൾ ജീവിതം വളരെ മോശകരമായി ജീവിക്കുന്നൊരു സ്ത്രീയായിരുന്നു. എങ്കിലും ആരാധനയെക്കുറിച്ചുള്ള അറിവും ദൈവപുത്രൻ അവളോട് സംസാരിക്കുന്ന സംസാരവും ബോധ്യമായപ്പോൾ അവളുടെ പ്രവൃത്തികൾ അവിടെ അവസാനിപ്പിച്ചു. മനസ്സ് തിരിഞ്ഞ് രൂപാന്തരപ്പെടുവാൻ തുടങ്ങി. അതുവരെ അനേകരെ അവളിലേക്ക് ആകർഷിച്ചുകൊണ്ടിരുന്നവൾ ഇപ്പോൾ അനേകരെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുവാൻ തുടങ്ങി. ദൈവം തരുന്ന അവസരങ്ങൾ നഷ്ടമായി പോകാതിരിപ്പാൻ നാം സൂക്ഷിക്കണം. നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന് പ്രസാദകരമാകുന്നില്ലെങ്കിൽ, നമ്മുടെ ആരാധന ദൈവത്തിന് പ്രസാദകരം അല്ലെങ്കിൽ, നമ്മുടെ പ്രവൃത്തികൾ ദൈവത്തിന് പ്രസാദകരം അല്ലെങ്കിൽ തിരുത്താനുള്ള അവസരം ദൈവം നമുക്ക് തരും. നമുക്കറിയാം, ദൈവം യൂദയ്ക്ക് 7 അവസരങ്ങൾ കൊടുത്തില്ലേ? 7-ാമത്തെ അവസരമാണ്, സ്നേഹിത, നീ എന്നെ ചുംബനം കൊണ്ടോ ഒറ്റിക്ക് കൊടുക്കുന്നത്. പക്ഷേ യൂദയ്ക്ക് അവിടെയും മനസ്താപം ഉണ്ടാകുന്നില്ല. അതേസമയം ഒരു കോഴി കൂവിയപ്പോൾ പത്രോസ് തിരിഞ്ഞു വന്നു. രണ്ടുപേരുടെയും തെറ്റ് ഏകദേശം ഒരുപോലെയൊക്കെയായിരുന്നു. എന്നാൽ മടങ്ങി വരാൻ ലഭിച്ച ചാൻസ് പത്രോസ് ഉപയോഗിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രശ്നങ്ങൾ. ഇവിടെയാണ് നമുക്ക് ദൈവം തരുന്ന ഒരൊറ്റ അവസരം പോലും പാഴാകാതിരിപ്പാൻ നാം സൂക്ഷിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ നന്മയായിരിക്കും. ഇവർ രണ്ടുപേരും പോയത് ദൈവത്തെ പ്രസാദിപ്പിക്കാനല്ലേ? ആണല്ലോ. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാനാണല്ലോ. ദൈവം അവരിൽ പ്രസാദിക്കാൻ വേണ്ടിയായിരുന്നല്ലോ. എന്നാൽ ഒരുവന്റെ യാഗത്തിൽ വഴിപാടിൽ പ്രസാദിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ തിരിഞ്ഞ് ചിന്തിക്കാൻ ഒരവസരമെടുത്തില്ല. നമുക്ക് തരുന്ന അവസരങ്ങൾ വിലയേറിയതായി കണ്ട് മടങ്ങി വരേണ്ട ഇടങ്ങളിൽ മടങ്ങി വരുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും കൃപ ചെയ്യണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.